ആർത്തവകാരികൾ കുളിക്കേണ്ടത് എപ്രകാരമാണ്? ഇൻഷാ അള്ളാഹ് ഈ ഒരു ചോദ്യത്തിന് നാം ഉത്തരം നൽകാൻ ശ്രമിക്കുകയാണ്. അതിനു മുമ്പ് ആമുഖമായി ഗൗരവത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്, ഹൈദുകാരികളായ സ്ത്രീകൾ അവർ ആർത്തവത്തിൽ നിന്ന് ശുദ്ധിയായി എന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ അവർ എത്രയും പെട്ടെന്ന് കുളിക്കുകയും അതുവരെ തങ്ങൾക്ക് വിലക്കപ്പെട്ട ഇബാദത്തുകളിലേക്ക് അവർ പ്രവേശിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നമുക്കറിയാമല്ലോ, നമസ്കാരം എന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സമയം നിർണയിക്കപ്പെട്ട നിർബന്ധ ബാധ്യതയാണ്. ആർത്തവ സന്ദർഭത്തിൽ നമസ്കാരം വിലക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ശുദ്ധിയായി കഴിഞ്ഞാൽ ഉടനെ തന്നെ കുളിച്ച് നമസ്കാരത്തിലേക്ക് പ്രവേശിക്കൽ അങ്ങേയറ്റം നിർബന്ധമായ കാര്യമാണ്. പക്ഷേ പലപ്പോഴും പലരും അവർ ശുദ്ധിയായി കഴിഞ്ഞാൽ പോലും തങ്ങളുടേതായ ഒരു സൗകര്യമുള്ള സമയത്ത് കുളിക്കുകയും എന്നിട്ട് നമസ്കാരം ആരംഭിക്കുകയും ചെയ്യുന്നത് കാണാം. പലപ്പോഴും ഒന്നോ രണ്ടോ വക്തുകളോ ഒരു ദിവസത്തിലെ തന്നെ മുഴുവൻ വക്തുകളോ നമസ്കാരം അവർ ഉപേക്ഷിക്കുന്നതായും നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരിക്കലും പാടില്ലാത്തതാണ്. മറിച്ച് ശുദ്ധിയായി എന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് മനസ്സിലാകുന്നത്? പൂർണ്ണമായും രക്തം നിലയ്ക്കുകയും ഉണങ്ങുകയും ചെയ്യുകയും, ഇനി അതല്ലെങ്കിൽ ആർത്തവം നിന്നു എന്ന് തെളിയിക്കുന്ന വെള്ള ഡിസ്ചാർജ് പുറത്തു വരികയും ചെയ്താലാണ് ഹൈള് അത് അവസാനിച്ചു എന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ വ്യക്തമായി കഴിഞ്ഞാൽ പിന്നെ ഉടനെ തന്നെ കുളിച്ച് ശുദ്ധിയായി നമസ്കാരങ്ങളും അതുവരെ വിലക്കപ്പെട്ട മറ്റു ഇബാദത്തുകളിലേക്കും അവർ പ്രവേശിക്കണം. ഈ വിഷയത്തിൽ ഓരോ സ്ത്രീകളും ശ്രദ്ധിക്കണം. നമ്മുടെ വീടുകളിലുള്ള പെൺകുട്ടികളുടെ കാര്യത്തിലും ഈ ഒരു ജാഗ്രതയും ശ്രദ്ധയും നമുക്ക് വേണ്ടതുണ്ട്. ഇബാദത്തുകളിൽ ഒരു നിലക്കും വീഴ്ച വരുത്താൻ നമ്മൾ പാടില്ല. ശുദ്ധിയാകുന്ന വിഷയത്തിൽ അലസതയോ മടിയോ കാണിക്കുവാൻ പാടില്ല എന്ന് ആമുഖമായി പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഒരു സ്ത്രീ ശുദ്ധിയായി കഴിഞ്ഞാൽ അവൾ വളരെ പെട്ടെന്ന് കുളിച്ച് സുബൈ നമസ്കരിക്കണം. അസർ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ശുദ്ധിയായ ഒരു സ്ത്രീ വളരെ പെട്ടെന്ന് തന്നെ കുളിച്ച് ളുഹർ നമസ്കരിക്കണം. മഗ്‌രിബിന് മുമ്പ് ശുദ്ധിയായാൽ അസർ നമസ്കരിക്കണം. ഇശാഇന് മുമ്പ് ശുദ്ധിയായാൽ മഗ്‌രിബ് നമസ്കരിക്കണം. ചില പണ്ഡിതാഭിപ്രായ പ്രകാരം അർദ്ധരാത്രിക്ക് മുമ്പ് ശുദ്ധിയായാൽ ഇശാഉം, അല്ലെങ്കിൽ മറ്റു ചില പണ്ഡിതന്മാരുടെ അഭിപ്രായപ്രകാരം സുബൈ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ഫജ്റിന് മുമ്പ് തന്നെ ശുദ്ധിയായാൽ അവർ ഇശാഉം നമസ്കരിക്കേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ ഏതൊരു നമസ്കാരത്തിൻ്റെയും സമയം അവസാനിക്കുന്നതിന് മുമ്പ് ശുദ്ധിയായാൽ വളരെ പെട്ടെന്ന് തന്നെ കുളിച്ച് നമസ്കാരത്തിലേക്ക് പ്രവേശിക്കണം എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ വിഷയത്തിൻ്റെ ഗൗരവം ഉൾക്കൊള്ളണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നമുക്ക് ആർത്തവത്തിൽ നിന്ന് ശുദ്ധിയായി കഴിഞ്ഞാൽ എപ്രകാരമാണ് കുളിക്കേണ്ടത് എന്ന് പരിശോധിക്കാം. ഇതിനു മുമ്പ് തന്നെ നമ്മൾ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ എപ്രകാരമാണ് ജനാബത്ത് കുളിക്കേണ്ടത് എന്ന് വളരെ വിശദമായി വിശദീകരിച്ചിട്ടുണ്ട്. ആർത്തവകാരികളുടെ കുളിയും ജനാബത്തുകാരുടെ കുളിയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ഏതാനും ചില വിഷയങ്ങളിലൊഴികെ. അത് തന്നെ സുന്നത്തായ കാര്യങ്ങളുമാണ്. അത് നമുക്ക് വ്യക്തമായ ഒരു ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനാബത്ത് കുളിയെയും ആർത്തവകാരികളുടെ കുളിയെയും ഒരൊറ്റ സന്ദർഭത്തിൽ തന്നെ വിശദീകരിക്കുന്നത് കാണാം. അപ്പോൾ നമുക്ക് മനസ്സിലാകും ഇവ തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഇല്ല എന്ന്. നമുക്ക് ആ ഹദീസ് പരിശോധിക്കാം. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുകയാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, അന്ന അസ്മാഅ സഅലത്തി നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഗുസ്ലിൽ മഹീദ്. ആർത്തവകാരികൾ എങ്ങനെയാണ് കുളിക്കേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അസ്മാ റളിയല്ലാഹു തആല അൻഹ ചോദിക്കുകയുണ്ടായി. ഫഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തു, തഅഖുദു ഇഹ്ദാകുന്ന മാഅഹ വസിദ്റതഹ. നിങ്ങൾ ശുദ്ധിയായി കഴിഞ്ഞാൽ ഒരു സ്ത്രീ എന്ത് ചെയ്യട്ടെ? അവളുടെ കുളിക്കാൻ ആവശ്യമായ വെള്ളവും അതേപോലെ തന്നെ സിദ്റത്ത്, താളി. സിദ്റത്ത് എന്ന് പറഞ്ഞാൽ ഒരു വൃക്ഷത്തിൻ്റെ ഇലയാണ്. താളിയായി ഉപയോഗിക്കാൻ സാധിക്കുന്ന ഏത് ഇലകളുമാകാം. ഇനി താളി ഉപയോഗിക്കലൊരു നിർബന്ധമൊന്നുമല്ല, പൊതുവെ അവർ കുളിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുവാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നാം ഇന്ന് കുളിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന സോപ്പ്, ഷാമ്പു, അതേപോലെയുള്ള ഏത് കാര്യങ്ങളാകട്ടെ അതെല്ലാം തയ്യാറാക്കുക. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫതതഹറു ഫതുഹ്സിനു തുഹൂർ. അവർ വളരെ നന്നായി ശുദ്ധീകരിക്കുകയും ചെയ്യട്ടെ. എന്താണ് ഈ വളരെ നന്നായി ശുദ്ധീകരിക്കട്ടെ എന്ന് പറഞ്ഞാൽ? രണ്ട് കാര്യങ്ങളാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. ഒന്ന്, അവർ വുദു എടുക്കട്ടെ, നമസ്കാരത്തിന് വുദു എടുക്കുന്നത് പോലെ വുദു എടുക്കട്ടെ കുളിക്കുന്ന സന്ദർഭത്തിൽ. രണ്ടാമത് പറഞ്ഞിട്ടുള്ളത്, എവിടെയാണോ ആർത്തവമുണ്ടാകുന്നത് ആ ഭാഗങ്ങൾ രക്തത്തിൻ്റെ യാതൊരു അടയാളവുമില്ലാത്ത വിധം നന്നായി കഴുകി ശുദ്ധീകരിക്കട്ടെ. ഇത് രണ്ടും ഉൾപ്പെടുന്നതാണ് എന്നും പണ്ഡിത പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും ശരി, വളരെ നന്നായി രക്തത്തിൻ്റെ പാടുകളില്ലാത്ത വിധം ശുദ്ധീകരിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കൂട്ടത്തിൽ വുളു കൂടി എടുത്താൽ അത് അങ്ങേയറ്റം അഫ്ളലാണ്. അങ്ങനെ അവരുടെ പ്രൈവറ്റായ ഭാഗങ്ങളെല്ലാം ശുദ്ധീകരിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുമ്മ തസുബ്ബു അലാ റഅസിഹാ, തലയിലൂടെ വെള്ളം ഒഴിക്കട്ടെ, തലയിലൂടെ വെള്ളമൊഴിക്കട്ടെ. എന്നിട്ട് ഫതദ്ലുകുഹു ദൽക്കൻ ശദീദ, വളരെ ശക്തിയായി മുടി അവർ ഉരച്ച് കഴുകട്ടെ. അപ്പോൾ മുടികൾക്കുള്ളിലേക്ക് വിരലുകളെല്ലാം കടത്തിക്കൊണ്ട് വളരെ ശക്തിയായി അവർ അവരുടെ തല കഴുകട്ടെ, വളരെ വൃത്തിയായി കഴുകട്ടെ. ഇവിടെ ഉപയോഗിച്ച പദം നോക്കുക, ദൽക്കൻ ശദീദ, ശക്തമായി കൈവിരലുകൾ കൊണ്ട് തലമുടി ഉരച്ച് കഴുകട്ടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഹത്താ തബ്ലുഗ ശുഊന റഅസിഹ, തലമുടി വളരുന്ന മൂർധാവിലേക്ക്, അതല്ലെങ്കിൽ തലയുടെ മേൽഭാഗത്തുള്ള തൊലിയിലേക്ക് എത്തുന്നത് വരെ, മുടി വളരുന്ന ഭാഗങ്ങളിലേക്ക് എത്തുന്നത് വരെ, അവിടെ വരെ വെള്ളമെത്തുകയും നന്നായി ശുദ്ധിയാവുകയും ചെയ്യുന്ന രൂപത്തിൽ ശക്തമായി അവർ അവരുടെ കൈകൾ കൊണ്ട് തലമുടി അതേപോലെ തന്നെ തലയിൽ ഉരക്കട്ടെ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തലമുടി നന്നായി കഴുകണമെന്നർത്ഥം. അതിനുശേഷം സുമ്മ തസുബ്ബു അലൈഹൽ മാ, പിന്നീട് വീണ്ടും അവൾ അവളുടെ ശരീരത്തിലേക്ക് വെള്ളം ഒഴിച്ച് അങ്ങനെ അവൾ കുളിക്കട്ടെ. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുമ്മ തഖുദു ഫിർസതൻ മുമസ്സകതൻ ഫതതഹറു ബിഹാ. പിന്നീട് ഇതും ആർത്തവകാരികളുടെ കുളിയിൽ മാത്രമുള്ളതാണ്. ഒരു കോട്ടൺ അവൾ എടുക്കട്ടെ, പഞ്ഞിയോ അതല്ലെങ്കിൽ നല്ല തുണിയോ എടുക്കുക. ഇവിടെ മുമസ്സക്കത്തൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്, അഥവാ കസ്തൂരി പുരട്ടിയിട്ടുള്ള, അതൊരു നല്ല സുഗന്ധമാണ്. ഇനി അത് തന്നെ ലഭിച്ചിട്ടില്ലെങ്കിലും വേറെ ഏത് സുഗന്ധങ്ങളും നമുക്കറിയാം, ആധുനിക കാലഘട്ടത്തിൽ സുഗന്ധങ്ങൾ ധാരാളമായി അവൈലബിളാണ്. അതുപോലെയുള്ള ടിഷ്യൂകൾ അവൈലബിളാണ്. സുഗന്ധവും അതേപോലെ തന്നെ തുണിയുമെല്ലാം മിക്സഡായിട്ടുള്ള വസ്തുക്കളും നമുക്ക് മാർക്കറ്റിൽ അവൈലബിളാണ്. അതുപോലെയുള്ള ഒരു വസ്തു ഉപയോഗിച്ചുകൊണ്ട് അവർ നന്നായി ആർത്തവമുണ്ടായ ഭാഗങ്ങളിൽ അവർ ശുദ്ധീകരിക്കട്ടെ, അഥവാ അവിടെ സുഗന്ധം ഉള്ള ഏതെങ്കിലും തുണി കൊണ്ടോ മറ്റോ അവർ തുടച്ച് വൃത്തിയാക്കുകയും ചെയ്യട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. ഇത് ഹൈളുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾക്ക് മാത്രമുള്ളതാണ്, ജനാബത്തിൻ്റെ വിഷയത്തിൽ ഇത് വന്നിട്ടില്ല. ഇത് സുന്നത്തായ കാര്യവുമാണ്. അപ്പോൾ തല നന്നായി കഴുകുക എന്നുള്ളതും ഇതേപോലെ സുഗന്ധം ഉപയോഗിച്ചുകൊണ്ടുള്ള കോട്ടൺ കൊണ്ട് രക്തത്തിൻ്റെ പാടുകളെല്ലാം ഇല്ലാത്ത രൂപത്തിൽ വൃത്തിയാക്കുക എന്നുള്ളതും ആർത്തവകാരികളുടെ കുളിയിൽ പ്രത്യേകം സുന്നത്താക്കപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇപ്രകാരമാണ് ഹൈളുകാരികൾ കുളിക്കേണ്ടത്. പിന്നീട് ഇവർ തന്നെ വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, വസഅലതുഹു അൻ ഗുസ്ലിൽ ജനാബ, എങ്ങനെയാണ് ജനാബത്ത് കുളിക്കേണ്ടത് എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന മറുപടി നോക്കൂ, തഅഖുദു മാഅൻ, അവർ വെള്ളമെടുക്കുക. ഇവിടെ സിദ്റത്തിനെ കുറിച്ച് പറഞ്ഞില്ല, താളിയെക്കുറിച്ച് പറഞ്ഞില്ല. അപ്പോൾ ആർത്തവകാരികൾ കുളിക്കുമ്പോൾ കൂടുതലായി സുഗന്ധമോ അതേപോലെ കുളിക്കാൻ കൂടുതൽ വസ്തുക്കൾ ഉപയോഗിക്കുന്നത് സുന്നത്താണ് എന്ന് മനസ്സിലായി. ജനാബത്ത് കുളിക്കുന്നത് പോലെയുമല്ല, മറിച്ച് ഷാമ്പു അതേപോലെയുള്ള സുഗന്ധദ്രവ്യങ്ങളൊക്കെ കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു കുളി നല്ലതാണ്. കാരണം ഒരുപാട് ദിവസം നമസ്കരിക്കാതെ കുളിക്കാതെ അഥവാ കുളി നിർബന്ധമല്ലല്ലോ ആ സാഹചര്യത്തിൽ, നമസ്കരിക്കാൻ വേണ്ടിയാണ് കുളി നിർബന്ധം. അപ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ പലരും കുളിക്കാതിരുന്നേക്കാം, അങ്ങനെയൊക്കെ സംഭവിക്കാം. അതുകൊണ്ട് ആർത്തവകാരികളുടെ കുളിക്ക് കൂടുതൽ ശ്രദ്ധ വേണമെന്നർത്ഥം. അതുകൊണ്ട് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്റത്തിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ഫതതഹറു ഫതുഹ്സിനു തുഹൂർ, പ്രൈവറ്റ് പാർട്ടുകളൊക്കെ വളരെ ഭംഗിയായി കഴുകാൻ പറഞ്ഞു. അത് വുളുവിനു കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് എന്നും ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഔ തുബ്ലിഗു തുഹൂർ, വളരെ നന്നായി അവർ വൃത്തിയാക്കട്ടെ. സുമ്മ തസുബ്ബു അലാ റഅസിഹ, എന്നിട്ട് തലയിലേക്ക് വെള്ളമൊഴിക്കട്ടെ. ഫതദുലുകുഹു ഹത്താ തബ്ലുഗ ശുഊന റഅസിഹ, എന്നിട്ട് നന്നായി കൈകൊണ്ട് തലയിൽ തലമുടികളിൽ അവർ ഉരക്കട്ടെ. എന്നിട്ട് മുടി തുടങ്ങുന്ന ഭാഗം വരെ, അഥവാ തലയുടെ ഉള്ളിലേക്ക് വെള്ളമെത്തുന്നത് വരെ അവർ ചെയ്യട്ടെ. നേരത്തെ ആർത്തവകാരികൾ അതിനെ സംബന്ധിച്ച് അവരോട് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഫതദുലുകുഹു ദൽക്കൻ ശദീദ, വളരെ ശദീദായി ശക്തിയായി കഴുകട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്, തല കഴുകട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആ ദൽക്കൻ ശദീദ എന്ന് പറഞ്ഞിട്ടില്ല. അവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നത് ആർത്തവകാരികൾ കുളിക്കുമ്പോൾ കുറച്ചുകൂടി ശ്രദ്ധ തലമുടിക്കും തലക്കുമെല്ലാം നൽകേണ്ടതുണ്ട് എന്നാണ്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു സുമ്മ തുഫീദു അലൈഹൽ മാ, പിന്നീട് വെള്ളമൊഴിച്ചുകൊണ്ട് അവർ കുളിക്കുകയും ചെയ്യട്ടെ. ഇവിടെ ആർത്തവകാരികൾ പ്രത്യേക കോട്ടൺ കൊണ്ട്, സുഗന്ധം പൂശിയ കോട്ടൺ കൊണ്ട് പ്രൈവറ്റ് പാർട്ട് ശുദ്ധീകരിക്കട്ടെ എന്ന് പറഞ്ഞത് ഇവിടെ ജനാബത്ത് കുളിൻ്റെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു വ്യത്യാസമാണ്. ഈ ഒരു വ്യത്യാസമൊഴികെ തല നന്നായി കഴുകുക, ഈ പറഞ്ഞ രൂപത്തിൽ സുഗന്ധം ഉപയോഗിച്ചുകൊണ്ട് ശുദ്ധീകരിക്കുക എന്നതൊഴികെ ബാക്കി എല്ലാ വിഷയത്തിലും ജനാബത്ത് കുളിയും ആർത്തവകാരികളുടെ കുളിയും ഏകദേശം ഒരുപോലെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ വിഷയമൊക്കെ നമ്മൾ വളരെ കൃത്യമായി അക്രമക്കുമുള്ള അള്ളാഹു നിങ്ങൾക്കും എനിക്കുമെല്ലാം ആദരവ് നൽകുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും ഏറ്റവും നല്ല രൂപത്തിൽ ഇബാദത്തുകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇതൊക്കെ നമ്മൾ വിശദീകരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ആയിഷ റളിയല്ലാഹു തആല അൻഹ ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചതിന് ശേഷം ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞൊരു വാചകമുണ്ട്, നിഅമൻ നിസാഉ നിസാഉൽ അൻസാർ, അൻസാറുകളിൽപ്പെട്ട സ്ത്രീകൾ എത്ര നല്ല സ്ത്രീകളാണ്. ലം യകുനി യംനഅഹുന്നൽ ഹയാഉ അൻ യതഫഖഹ്ന ഫിദ്ദീൻ, ദീനിൻ്റെ കാര്യത്തിൽ അറിവ് നേടുന്ന വിഷയത്തിൽ അവരെ ലജ്ജ തടഞ്ഞതില്ല. അപ്പോൾ അത്തരം വിഷയങ്ങളിൽ ലജ്ജയുണ്ടാകുവാൻ പാടില്ല. ചോദിച്ച് പഠിച്ച് മനസ്സിലാക്കണം. അറിവുള്ള ആളുകൾ അത് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. കാരണം ഇത് നമ്മുടെ ദീനിൻ്റെ കാര്യമാണ്, ഇബാദത്തുകളുടെ കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ സൃഷ്ടിച്ചത് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാനാണ്. അത് ഏറ്റവും നല്ല രൂപത്തിൽ ചെയ്യണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിലായിരിക്കണം. അപ്പോൾ ഇവിടെ രണ്ട് വിഷയങ്ങൾ അധികമായി സുന്നത്തായി വരുന്നു ഹൈദ് കാരിയായ സ്ത്രീയുടെ കുളിയിൽ.
എന്നതൊഴിച്ചാൽ ജനാബത്ത് കുളിയും ഹൈലുകാരുടെ കുളിയും ഏകദേശം ഒരുപോലെയാണ് എന്ന് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുകയാണ്. അങ്ങനെയാകുമ്പോൾ രണ്ട് നിലക്ക് നമുക്ക് ആർത്തവകാരികളായ ആളുകൾക്ക് കുളിക്കാം. ഏതുപോലെ ജനാബത്തുകാർക്കും രണ്ട് നിലക്കുള്ള കുളി സാധ്യമാണ്. ഏതൊക്കെയാണത്? ഒന്ന്, ഗസ്ലുൻ മജ്സിയുൻ, ഒരു മിനിമം കുളിയുണ്ട്, മതിയായ കുളി. അങ്ങനെ കുളിച്ചു കഴിഞ്ഞാൽ തന്നെ അവർ ശുദ്ധിയായി പരിഗണിക്കപ്പെട്ടു, നമസ്കരിക്കാൻ പിന്നീട് അവർക്ക് സാധിക്കുന്നതാണ്. അതാണതൊരു മിനിമം രൂപമാണത്. എന്നാൽ ധാരാളം സുന്നത്തായ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ഒരു മാക്സിമം ഒരു കുളിയുമുണ്ട്. അതിന് ഗുസ്ലുൻ കാമിൽ എന്നാണ് പറയുക, സമ്പൂർണമായ കുളി. എന്നാൽ ഗുസ്ലുൻ മജ്സി, ഒരു മിനിമം കുളി ഉണ്ടായാൽ തന്നെ അവർക്ക് നമസ്കാരം ആരംഭിക്കാവുന്നതാകുന്നു. അത് ഏത് രൂപത്തിലാണ് നമുക്ക് പരിശോധിക്കാം. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനാബത്ത് കുളിയെക്കുറിച്ച് ചോദിക്കപ്പെട്ട സന്ദർഭത്തിൽ ജാബിർ ഇബ്നു അബ്ദില്ലാ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖുദു സലാസത അകുഫിൻ വയുഫീദുഹ അലാ റഅസി. മൂന്ന് കോരൽ വെള്ളമെടുത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ തലയിലേക്ക് തലയിലൂടെ ഒഴിക്കും. സുമ്മ യുഫീദു അലാ സാഇരി ജസദിഹി, പിന്നീട് മൊത്തം ശരീരത്തിലേക്കും വെള്ളമൊഴിക്കും. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനാബത്ത് കുളിയുടെ ചെറിയ രൂപം. അപ്പോൾ തലയിലൂടെ ശരീരത്തിൽ മുഴുവൻ വെള്ളമെത്തിക്കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിലെ മുഴുവൻ ഭാഗങ്ങളിലും വെള്ളം നല്ല രൂപത്തിൽ എത്തിക്കഴിഞ്ഞാൽ അത് ഏറ്റവും മിനിമം ജനാബത്ത് കുളിയാണ്. അവിടെ നേരത്തെ പറഞ്ഞതുപോലെ വിരലുകൾ കൊണ്ട് തലമുടിയെല്ലാം വളരെ ഇടതൂർന്ന രൂപത്തിൽ ശുദ്ധീകരിച്ചിട്ടില്ലെങ്കിലും ശരി, ശരീരത്തിലേക്ക് തലയിലൂടെ വെള്ളമൊഴിച്ച് തലയും ശരീരവും നനയുകയും നമ്മുടെ കൈകൾ കൊണ്ട് ഒരു ചെറിയ രൂപത്തിൽ ഉരയ്ക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് ജനാബത്ത് കുളിയായി തീരുന്നതാണ്. അതിലൂടെ ഒരു വ്യക്തി ശുദ്ധീകരിക്കപ്പെടുന്നതാണ്. ആർത്തവകാരികളായ ആളുകളും അങ്ങനെ തന്നെ കുളിച്ചാൽ മതിയാകുന്നതാണ്. അതിനുള്ള തെളിവാണ് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഉദ്ധരിക്കുന്നു. ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ ചോദിച്ചു, ഖുൽതു യാ റസൂലല്ലാഹ് ഇന്നി ഇംറഅത്തുൻ അശുദ്ദു ദഫറ റഅസി ഫഅൻഖുദുഹു ലിഗുസ്ലിൽ ജനാബ. നബിയെ, ഞാൻ എനിക്ക് ധാരാളം തലമുടിയുണ്ട്, അതുകൊണ്ട് ഞാൻ തലമുടി കെട്ടിവെക്കുന്ന ആളാണ്. നമുക്കറിയാം സ്ത്രീകൾ മുടി കെട്ടിവെക്കും പല രൂപത്തിലും. അതുകൊണ്ട് തന്നെ ജനാബത്ത് കുളിക്കുമ്പോൾ ഞാനത് അഴിക്കേണ്ടതുണ്ടോ? കാരണം എപ്പോഴും അഴിക്കുക വീണ്ടും കെട്ടുക എന്നുള്ളത് അവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ജനാബത്ത് കുളിക്കുമ്പോൾ ഞാൻ കെട്ടിവെച്ച മുടി അഴിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതില്ല, അതിൻ്റെ ആവശ്യമില്ല. ഇന്നമാ യക്ഫീകി അൻ തഹ്സി അലാ റഅസികി സലാസ ഹസയാത്തിൻ, നിനക്ക് ജനാബത്ത് കുളിക്ക് ഇത്രമാത്രം ചെയ്താൽ മതിയാകുന്നതാണ്. പൂർണ്ണരൂപം എന്നല്ല, മതിയാകുന്നതാണ്. എങ്ങനെയാണത്? തലയിലേക്ക് മൂന്ന് തവണ വെള്ളം കോരി ഒഴിക്കുക, കൈകൊണ്ടോ പാട്ടയിലോ. സുമ്മ തുഫീദീന അലൈക്കിൽ മാഅ, പിന്നീട് ശരീരത്തിലേക്ക് മുഴുവൻ വെള്ളമൊഴിച്ച് ഫ തത്ഹിരീന, എന്നിട്ട് മുഴുവൻ വെള്ളം ശരീരത്തിലേക്കൊഴിച്ച് ശരീരവും ശുദ്ധിയാക്കുക. ഇത്രയുമായാൽ തന്നെ ജനാബത്ത് കുളിയായി. അപ്പോൾ വിശദമായി കുളിച്ചിട്ടില്ലെങ്കിൽ പോലും തലയിലും വെള്ളമൊഴിക്കുക മൂന്ന് തവണ, ശരീരത്തിലേക്കും വെള്ളമൊഴിക്കുക. അങ്ങനെ ശരീരം മുഴുവൻ നനഞ്ഞു അതല്ലെങ്കിൽ വൃത്തിയായി എന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ തന്നെ അത് ജനാബത്ത് കുളിയായി, അതേപോലെ തന്നെ ആർത്തവത്തിൻ്റെ കുളിയായി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഏറ്റവും മിനിമം രൂപം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ വായയും മൂക്കും പ്രത്യേകം കഴുകേണ്ടതുണ്ടോ? നമ്മൾ വുളു എടുക്കുമ്പോൾ അപ്രകാരം ചെയ്യാറുണ്ടല്ലോ. ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് ഫഗ്സിലു വുജൂഹക്കും, നിങ്ങൾ നിങ്ങളുടെ മുഖം കഴുകുക എന്ന് പറഞ്ഞതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വായ കഴുകലും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ മുഴുവൻ വെള്ളമെത്തുക എന്ന് പറയുമ്പോൾ മൂക്കും വായയും അതിൽ പെട്ടതാണ് എന്നും, അതുകൊണ്ട് ജനാബത്ത് കുളിക്കുന്ന മിനിമം രൂപമാണെങ്കിലും അല്ലെങ്കിൽ ഹൈലുകാരികൾ കുളിക്കുന്ന മിനിമം രൂപമാണെങ്കിലും വായയിൽ വെള്ളമാക്കി കൊപ്ളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുക എന്നത് എന്നുള്ളതും വാജിബാണ് എന്ന് ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ ശരിയോട് യോജിക്കുന്നത് അതാണ്. അതുകൊണ്ട് തന്നെ വായ കൊപ്ളിക്കാനും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റാനും പ്രത്യേകം ശ്രദ്ധിക്കണം, മിനിമം രൂപത്തിൽ കുളിക്കുന്നവരാണെങ്കിൽ പോലും. ഇനി ഇൻഷാ അല്ലാഹ് മാക്സിമം രൂപത്തിലുള്ള സമ്പൂർണ്ണമായ കുളി അതപ്രകാരമാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. ഞാൻ പറഞ്ഞു പോകും, ശ്രദ്ധിക്കുക, റിപ്പീറ്റ് ചെയ്യുകയില്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻ മൈമൂന റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു, സബബ്തു ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗുസ്ലൻ ഫഅഫ്റഗ ബിയമീനിഹി അലാ യസാരിഹി ഫഗസലഹുമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വലത് കൈകൊണ്ട് ഇടത് കൈയിലേക്ക് വെള്ളമൊഴിച്ച് തൻ്റെ കൈപ്പത്തി ആദ്യം കഴുകി. ശ്രദ്ധിക്കുക, കൈപ്പത്തി ആദ്യം കഴുകി. സുമ്മ ഗസല ഫർജഹു, പിന്നീട് തൻ്റെ പ്രൈവറ്റ് പാർട്ട് ഭംഗിയായി കഴുകി. സുമ്മ ഖാല ബിയദിഹിൽ അർള ഫമസഹഹ ബിത്തുറാബ്, പിന്നീട് പ്രൈവറ്റ് പാർട്ട് കഴുകിയതിന് ശേഷം കൈകൾ ഒന്നുകൂടി വൃത്തിയാക്കി, നിലത്ത് ഉരച്ചുകൊണ്ട് വൃത്തിയാക്കി. നമുക്ക് സോപ്പോ മറ്റോ ഉപയോഗിച്ച് കൈകൾ വീണ്ടും വൃത്തിയാക്കാം. സുമ്മ ഗസലഹ, പിന്നീട് ആ കൈകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴുകി. സുമ്മ തമദ്മദ വസ്തൻശഖ, കൊപ്ളിക്കുകയും വായിൽ വെള്ളമാക്കി കൊപ്ളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്തു. സുമ്മ ഗസല വജ്ഹഹു, പിന്നീട് മുഖം കഴുകി. വ അഫാദ അലാ റഅസിഹി, പിന്നീട് തലയിലൂടെ വെള്ളമൊഴിച്ചു. സുമ്മ തനഹ, പിന്നീട് മാറി നിന്നു. ഫഗസല ഖദമൈഹി, കുളിച്ചതിന് ശേഷം കുളിച്ച ഭാഗത്ത് നിന്ന് മാറി നിന്ന് പിന്നീട് കാലുകൾ കഴുകി. സുമ്മ ഉത്തിയ ബിമിൻദീലിൻ ഫലം യൻഫുദു ബിഹ, പിന്നീട് ഒരു ടവൽ കൊണ്ടുവരപ്പെട്ടു, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ടവൽ ഉപയോഗിച്ചില്ല. ശരി, അപ്പോൾ ആദ്യം തന്നെ ഇതിൽ നമുക്ക് കാണുന്നത് കൈകൾ ആദ്യം ഭംഗിയായി കഴുകുന്നു. അത് തന്നെ ആദ്യം കൈ വെള്ളത്തിലേക്ക് മുക്കുന്നില്ല, പാത്രത്തിലേക്ക് മുക്കുന്നില്ല, മറിച്ച് ഒഴിച്ചുകൊണ്ട് കാ കൈകൾ ആദ്യം കഴുകി, പിന്നീട് പ്രൈവറ്റ് പാർട്ട് കഴുകുന്നു, വീണ്ടും കൈകൾ കഴുകുന്നു, പിന്നീട് വുളു എടുക്കുന്നു. കാല് കഴുകുന്നത് അവസാനത്തിലാണ്.
അങ്ങനെ വുളു എടുത്തതിന് ശേഷം പിന്നീട് നേരത്തെ പറഞ്ഞതുപോലെ തലയിലൂടെ വെള്ളമൊഴിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുളിക്കുന്നു. ഇതാണ് ഒരു രീതി. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഉദ്ധരിക്കുന്നു. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ഇദ ഇഗ്തസല മിനൽ ജനാബ ദആ ബിശൈഇൻ നഹ്വൽ ഹിലാബി ഫഅഖദ ബികഫിഹി ഫബദഅ ബിശിഖ്ഖി റഅസിഹിൽ അയ്മൻ സുമ്മൽ ഐസർ ഫഖാല ബിഹിമാ അലാ വസത്തി റഅസിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനാബത്ത് കുളിക്കുകയാണെങ്കിൽ ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ടുവരും, എന്നിട്ട് കൈകളിലേക്ക് വെള്ളമൊഴിച്ച് കഴുകും. പിന്നീട് അതിൽ നിന്ന് വെള്ളമെടുത്ത് ആദ്യം വലതുഭാഗത്തുകൂടെ ഒഴിക്കും, പിന്നീട് ഇടതുഭാഗത്തുകൂടി, പിന്നീട് തലയുടെ മധ്യത്തിലൂടെ കുളിക്കും. ഈ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാറുണ്ട്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ റിവായത്തിൽ ഉദ്ധരിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ റസൂൽ ജനാബത്ത് കുളിക്കുകയാണെങ്കിൽ കൈകൾ ആദ്യം കഴുകും, പിന്നീട് പ്രൈവറ്റ് പാർട്ട് കഴുകും, പിന്നീട് കൈകൾ ശുദ്ധീകരിച്ചതിന് ശേഷം സുമ്മ യതവദ്ദഉ വുളൂഅഹു ലിസ്സലാഹ്, നമസ്കാരത്തിന് വുളു എടുക്കുന്നത് പോലെ വുളു എടുക്കും. ശ്രദ്ധിക്കുക. സുമ്മ യഖുദുൽ മാഅ ഫയുദ്ഖിലു അസാബിഅഹു ഫീ ഉസൂലി ശഅർ, പിന്നീട് വെള്ളമെടുത്ത് തൻ്റെ തലയിൽ, തലമുടിയിൽ നന്നായി തലയുടെ തൊലിയിലേക്ക് വെള്ളമെത്തുന്ന രൂപത്തിൽ, മുടി ആരംഭിക്കുന്ന ഭാഗങ്ങളിലേക്ക് വെള്ളമെത്തുന്ന രൂപത്തിൽ നന്നായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വൃത്തിയാക്കും. പിന്നീട് മൂന്ന് തവണ തലയിലൂടെ വെള്ളം കോരി ഒഴിക്കും. പിന്നീട് ശരീരത്തിൽ മുഴുവൻ ഒഴിച്ചതിന് ശേഷം അവസാനത്തിലാണ് കാലുകൾ കഴുകുന്നത് വുളുവിൻ്റെ ഭാഗമായി. അപ്പോൾ ഈ രൂപത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനാബത്ത് കുളി. ഇത് തന്നെയാണ് ഹൈലുകാരിയുടെയും കുളി. രണ്ട് കാര്യമല്ല, അതിലധികമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന്, തലമുടി നന്നായി മറ്റുള്ള സന്ദർഭത്തേക്കാൾ നന്നായി കഴുകും. അതേപോലെ തന്നെ പിന്നീട് സുഗന്ധം ഉപയോഗിച്ചുകൊണ്ട്, കോട്ടൺ ഉപയോഗിച്ചുകൊണ്ട് പ്രൈവറ്റ് പാർട്ട് കൂടി വൃത്തിയാക്കും. ഈ വ്യത്യാസം ഒഴികെ ബാക്കിയെല്ലാം ഒരുപോലെയാണ്. അതുകൊണ്ട് തന്നെ മഹാനായ ഇബ്നു ഖുദാമ അൽ മഖ്ദിസി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അൽ മുഗ്നിയിൽ കുളികളുടെ രണ്ട് രൂപം പറഞ്ഞു. ഒന്ന് മിനിമം കുളി, അത് നാം നേരത്തെ പറഞ്ഞതുപോലെയാണ്, ശരീരത്തിൽ മുഴുവൻ വെള്ളമെത്തി എന്ന് ഉറപ്പുവരുത്തലാണ്. എന്നാൽ പരിപൂർണമായ കുളി, അതാണ് ഏറ്റവും അഫ്ളലായത്. അതിലേകദേശം പത്ത് കാര്യങ്ങളുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. ആ പത്ത് കാര്യങ്ങളിൽ ഒന്ന് ശരിക്ക് ശ്രദ്ധിക്കുക. ഒന്ന് അന്നിയ്യ, നിയ്യത്ത് വേണം. ശരിക്ക് ശ്രദ്ധിക്കണം. ഹൈലുകാരികൾ കുളിക്കുമ്പോഴും ജനാബത്തുകാർ കുളിക്കുമ്പോഴും ഞങ്ങൾ ഹൈലിൽ നിന്ന് ശുദ്ധീകരിക്കാനുള്ള കുളിയാണ് കുളിക്കുന്നത് എന്ന ധാരണ നിർബന്ധമാണ്. ജനാബത്തുകാർക്കും അങ്ങനെ തന്നെ. ആ ധാരണയില്ലാതൊരു സാധാരണ കുളിയാണ് മനസ്സിലുണ്ടായിരുന്നതെങ്കിൽ അത് ഹൈലിൻ്റെ കുളിയായി ജനാബത്തിൻ്റെ കുളിയായി പരിഗണിക്കപ്പെടുകയില്ല. അതുകൊണ്ട് നിയ്യത്ത് പ്രധാനമാണ്. അതേപോലെ തന്നെ ബിസ്മില്ല എന്ന് പറയാം, അത് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. പിന്നെ വഗസ്ലി യദൈഹി സലാസൻ, മൂന്ന് തവണ കൈകൾ കഴുകുക. വഗസ്ലി മാ ബിഹി മിൻ അദ, പിന്നീട് കൈകളിലുള്ള ഉപദ്രവങ്ങളെ, അതേപോലെ തന്നെ പ്രൈവറ്റ് പാർട്ടിലുള്ള കാര്യങ്ങളെ വൃത്തിയാക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ വുളു, നന്നായി വുളു എടുക്കുക. പിന്നീട് വയുഹ്സി അലാ റഅസിഹി സലാസൻ യുറവി ബിഹാ ഉസൂല അശ്ശഅർ, തലയിൽ നന്നായി നന്നായി വെള്ളമൊഴിച്ച് തലമുടി കഴുകുക. പിന്നീട് വയുഫീദുൽ മാഅ അലാ സാഇരി ജസദിഹി, ശരീരത്തിലേക്ക് മുഴുവൻ വെള്ളമൊഴിക്കുക. വയബ്ദഉ ബിശിഖിഹിൽ ഐമൻ, വലതുഭാഗത്തുനിന്ന് തുടങ്ങുക. പിന്നീട് വയദ്ലുക്കു ബദനഹു ബിയദിഹി, ശരീരത്തിൽ മുഴുവൻ കൈകൾ കൊണ്ട് ഉരതിക്കൊണ്ട് തന്നെ ശരീരം വൃത്തിയാക്കുക. വയന്തഖിലു മിൻ മൗളിഇ ഗുസ്ലിഹി ഫയഗ്സിലു ഖദമൈ, പിന്നീട് കുളിക്കുന്ന ഭാഗത്ത് നിന്ന് മാറി നിന്നുകൊണ്ട് കാലുകൂടി വൃത്തിയാക്കുക. അപ്പോൾ ഈ പത്ത് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. അതേപോലെ തന്നെ പുരുഷന്മാർ താടിയുടെ ഉള്ളിലേക്കൊക്കെ കൈകൾ പ്രവേശിപ്പിച്ചുകൊണ്ട് വൃത്തിയാക്കുക. അതേപോലെ തന്നെ തലമുടിയും ആ രൂപത്തിൽ വൃത്തിയാക്കുക. അതൊക്കെ സുന്നത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ഈ രൂപത്തിലാണ് അതിൻ്റെ പരിപൂർണമായ കുളി. മിനിമം കുളി നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെയാണ്. ഇനി സ്ത്രീകൾ കെട്ടിയിട്ട മുടി അഴിക്കേണ്ടതുണ്ടോ? ഇത് നാം നേരത്തെ സൂചിപ്പിച്ചു. ആയിഷ റളിയല്ലാ അസ്മാ റളിയല്ലാഹു തആല അൻഹ ഈ വിഷയത്തിൽ പ്രത്യേകം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജനാബത്തുകാരികളായ സ്ത്രീകൾ അവർ തല കെട്ടിയിട്ട തലമുടി അഴിക്കേണ്ടതില്ല, അല്ലാതെ തന്നെ കുളിക്കാം. ആർത്തവകാരികളായ സ്ത്രീകൾക്കും അങ്ങനെ തന്നെയാണ്, നിർബന്ധമില്ല. പക്ഷേ നാം നേരത്തെ സൂചിപ്പിച്ച ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ആർത്തവകാരികളായ സ്ത്രീകൾ ജനാബത്തുകാരികളായ സ്ത്രീകളെക്കാൾ കൂടുതൽ കെയർ ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അത് വല്ലപ്പോഴുമുള്ള ഒരു കുളിയുമാണ് മാസത്തിൽ. അതുകൊണ്ട് അവർ തലമുടി മുഴുവൻ അഴിച്ചിട്ട് തന്നെയാണ് കുളിക്കേണ്ടത് എന്ന് നേരത്തെ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. അത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നും അതുകൊണ്ട് അവർ തലമുടി അഴിച്ചിട്ടുകൊണ്ട് തന്നെ കുളിക്കട്ടെ. ആർത്തവകാരികളായ സ്ത്രീകളുടെ കുളിയിൽ തലമുടി അഴിച്ചിട്ടുകൊണ്ട് തന്നെ അവർ കുളിക്കേണ്ടതാണ് എന്ന് പണ്ഡിതന്മാർ ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതേ സന്ദർഭത്തിൽ ജനാബത്തുകാരാണെങ്കിൽ അവർ തലമുടി അഴിക്കണമെന്നില്ല. എന്നാൽ അതേ സന്ദർഭത്തിൽ ഉലമാക്കൾ ഒരു വിഷയം പറഞ്ഞു. ജനാബത്തുണ്ടായ സന്ദർഭത്തിൽ അവർ തലമുടി അഴിച്ചിട്ടൊരു അവസ്ഥയിലായിരുന്നെങ്കിൽ ആ രൂപത്തിൽ തന്നെ അവർ കുളിക്കുകയും ചെയ്യട്ടെ, അതാണ് അഫ്ളൽ. ജനാബത്തുകാരിയായ സന്ദർഭത്തിൽ അവർ തലമുടി കെട്ടിക്കിട്ടില്ല, അങ്ങനെയാണെങ്കിൽ അവർ കുളിക്കാൻ നേരം തലമുടി കെട്ടിക്കൊണ്ട് കുളിക്കുന്നത് അത്ര നല്ലതല്ല എന്നും അവർ അഴിച്ചിട്ടുകൊണ്ടുള്ളൊരവസ്ഥയിലാണ് ജനാബത്തുകാരിയായതെങ്കിൽ കുളിക്കുന്ന സന്ദർഭത്തിലും അങ്ങനെ തന്നെ കുളിച്ചതിന് ശേഷം പിന്നീട് തലമുടി കെട്ടലാണ് ഖൈറ് എന്നും പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഇനി ഹൈലുകാരിയായ ഒരു സ്ത്രീയും ജനാബത്തുകാര കാരിയായ ഒരു സ്ത്രീ, അവരൊക്കെ ഈ ഒരു നിയ്യത്തിൽ ഹൈലിൽ നിന്ന് ശുദ്ധിയാവുക എന്ന നിയ്യത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ അത് മിനിമം കുളിയാണെങ്കിലും വുളു എടുക്കാതെയുള്ള കുളിയാണെങ്കിൽ പോലും പിന്നീട് വുളു എടുക്കാതെ തന്നെ അവർക്ക് നമസ്കരിക്കാം. കാരണം അത് വുളുവിന് പകരമാണ്. അതേപോലെ തന്നെ ജനാബത്തുകാരിയായ ഒരു സ്ത്രീ കുളിച്ചു കഴിഞ്ഞാലും ആ ഒരു നിയ്യത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ പിന്നീട് വുളു എടുത്തിട്ടില്ലെങ്കിലും അവർക്ക് നമസ്കരിക്കാം. കാരണം അത് വുളുവിന് പകരമാണ്. ഇത്രയുമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുവാനുള്ളത്.